ലോകം കണ്ട ായീഹും പണ്ഡിതനുമായ ഇബിൻ വഴിയിലൂടെ നടക്കുമ്പോൾ ഒരു മനുഷ്യൻ മലമുകളിൽ നിന്ന് ഇറങ്ങി വന്നു ഒരു ഒരു വധുവായ വലിയ സംസ്കാരമൊന്നുമില്ലാത്ത ഒരാൾ അയാൾ ഒരു വിഷയം പറഞ്ഞു ആരുടേതാണോ ആരുടെ ഭാര്യയാണോ പ്രസവിക്കുന്നത് ആ പ്രസവിക്കുന്ന കുഞ്ഞ് അവളുടെ ഭർത്താവിന്റെ കുഞ്ഞു തന്നെയാണ് ഡി എൻ എ ചെയ്താൽ അത് ആ എന്നില്ല കൂടെ കിടക്കാനുള്ള ഹലാലായ അവകാശം ആർക്കാണോ അല്ലാഹോ നൽകിയത് അയാളുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ ജനിക്കുന്ന കുഞ്ഞിന്റെ പിതൃത്വം ആ പെണ്ണിന്റെ ഭർത്താവിനാണ് ഷറൈൽ എന്നിട്ട് പറഞ്ഞു അലിൽ അയാൾക്ക് കല്ലാണ് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ എറിഞ്ഞു കൊല്ലപ്പെടുന്ന ശിക്ഷ നൽകപ്പെടുന്ന ആൾക്ക് അത് നൽകപ്പെടും അവനായിരിക്കാം ബയോളജിക്കലി ഈ കുഞ്ഞിന്റെ ഉപ്പ പക്ഷേ വിവാഹിതയായൊരു പെണ്ണ് തന്റെ ഭർത്താവിൻ്റെ കൂടെ ജീവിച്ചു കൊണ്ടിരിക്കെ തന്റെ ഭർത്താവിൽ നിന്നല്ലാതെ ഗർഭം ധരിച്ച് ഹറാമു സംഭവിച്ചു പോയാൽ പോലും ആ കുഞ്ഞിന്റെ പിതൃത്വം അവളുടെ ഭർത്താവിന് തന്നെയാണ് ഇതാണ് ഷറയിൻ്റെ നിയമം അതുകൊണ്ടാണ് ആരുടേതാണോ വിരിപ്പ് അവരുടേതാണ് കുട്ടി പക്ഷെ ആ വിരിപ്പിൽ വ്യഭിചാരം ചെയ്ത ആൾ എറിഞ്ഞു കൊല്ലപ്പെടേണ്ട ആളാണെങ്കിൽ അയാൾക്ക് ശിക്ഷ നൽകപ്പെടും പക്ഷെ പിതൃത്വം അയാൾക്കല്ല ഭർത്താവിനാണ് പിതൃത്വം കൊടുക്കുക ഈ നിയമം മഹാനായ അല്ലാമോ ഈ കാട്ടർബിയായ മനുഷ്യനോട് പറഞ്ഞു ആറുമാസം ഗർഭം ചുമന്നപ്പോഴേക്കും എൻ്റെ പെണ്ണ് പ്രസവിച്ചു അത് എൻ്റെ കുട്ടിയാണോ എന്ന് സംശയം ചോദിച്ചപ്പോൾ ഹു അവല മഹാന്റെ മറുപടി ഇത് നിന്റെ മോ നിന്റെ കുട്ടി തന്നെയാണ് അങ്ങനെ ഷറ തീരുമാനിക്കും നിന്റെ കുട്ടിയാണ് അത് നിന്റെ കുട്ടിയാണ് സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത് എന്നിരിക്കെ തന്നെ ഒരു കുടുംബത്തിൻ്റെ അന്തസ് സൂക്ഷിക്കാനും സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഇല്ലാതെയാക്കാനും ആ കുട്ടിക്കൊരു പിതൃത്വവും സംരക്ഷണവും ലഭിക്കാനും ശരൾ ചെയ്യുന്ന ഏറ്റവും വലിയ അത്ഭുതമാണിത് കുഞ്ഞ് ഭാര്യയുടെ ഭർത്താവിൻ്റെതു തന്നെയാണ് പക്ഷെ ആരാണോ വിഭിചരിച്ചത് അവന് കല്ലാണ് എന്ന വെച്ചുകൊണ്ടാണ് മഹാനായ പറഞ്ഞു ഇത് പറഞ്ഞപ്പോ അയാൾ വീണ്ടും ചോദിച്ചു ഇത് എങ്ങനെ എന്റെ കുട്ടിയല്ലല്ലോ ഇതെന്റെ കുഞ്ഞല്ലോ എന്ന് വീണ്ടും ചോദിച്ചു സംഭവം നമ്മൾ മുമ്പ് പല ക്ലാസ്സിൽ ക്ലാസ്സിലെവിടെയോ അനുസ്മരിച്ചിട്ടുണ്ട് എന്നാലും ആ സന്ദർഭം വന്നതുകൊണ്ട് ഞാനിന്ന് ഓർത്തു പോവുകയാണ് ഡൊമസ്കസിൽ ഷാമിൽ ഇടത്ത കാലത്ത് നടന്ന സംഭവം മഹനായ ദുഖൂർ നാബുലിസി അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ അത് അദ്ദേഹം തുറന്ന് പറഞ്ഞൊരു സംഭവം അദ്ദേഹത്തിൻ്റെ അനുഭവം എന്ന് പറഞ്ഞിട്ട് ഡൊമസ്കസിലെ ഒരു ജമഷ്കിലെ ഇമാമിന് ഒരു സ്വപ്നദർശനം ഉണ്ടാകുന്ന പുണ്യ ഹബീബിൽ നിന്ന് സല്ലു അലൈ വസ്ലം എന്താ സ്വപ്നദർശനം നിന്റെ അയൽവക്കത്ത് പലചരക്ക് കച്ചവടം നടത്തുന്ന ആൾക്ക് സ്വർഗമുണ്ട് എന്ന് നിങ്ങൾ സന്തോഷവാർത്ത അറിയിച്ചു കൊടുക്കണേ ആർക്ക് കിട്ടിയ സ്വപ്നം ജാമ്യിലെ പള്ളിയിലെ ജുമാ പള്ളിയിലെ ഇമാമിന് ഏറ്റവും വലിയ പള്ളി ഈസാ നബി അലിഹിസലാം അയ്യാമത്തെ നാളിൻ്റെ മുമ്പ് ഇറങ്ങി വരുന്ന പള്ളി എന്ന നിബുദ്ധങ്ങൾ പറഞ്ഞത് അവിടെയാണ് അൽ മസ്ജിദുൽ അമവി അപ്പോൾ ഇമാമന് ഭയങ്കര അത്ഭുതമായി പൊടച്ചോനെ എനിക്ക് സ്വ സ്വർഗം എന്ന് കിട്ടിയില്ല ആ കച്ചവടക്കാരൻ്റെ സ്വർഗമുണ്ട് എന്ന് പറയാൻ ആ നിബിധങ്ങൾ എന്നോട് പറഞ്ഞു റബ്ബേ എന്തോ ഒരു നഷ്ടമായില്ലേ എനിക്കുണ്ട് എന്ന് നിബിധങ്ങൾക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇതെന്ത് ചെയ്യും പക്ഷെ സത്യസന്ധമായ സ്വപ്നമാണ് മീൻ മീൻ നുബുവ നുബുവത്തിൻ്റെ കഷ്ണങ്ങളിൽപ്പെട്ട നുപൂവത്തിൻ്റെ അംശങ്ങളിൽപ്പെട്ട ഒരു അംശമാണ് എന്ന് റസൂർല്ലാഹി സാഹു അലൈ വസ്ലം അപ്പോൾ സുഹഹിംസ്കാരത്തിന് ഈ ബക്കാലക്കാരൻ വന്നപ്പോൾ ഇവാം പറഞ്ഞു എനിക്ക് ഒരു ബുഷ്റ ഒരു സന്തോഷവാർത്ത നിങ്ങളോട് പറയാനുണ്ട് പക്ഷേ അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് അതിന് നിങ്ങൾ സത്യസന്ധമായിട്ട് ഉത്തരം പറഞ്ഞിരുന്നു എന്താ വിഷയം ചോദിക്കുന്നു പറഞ്ഞു നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ നന്മ എന്തെങ്കിലും ഉണ്ടോ ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞു തരും എന്ന വിശ്വാസത്തിൽ ഞാൻ നിങ്ങളോട് ഒരു സന്തോഷവാർത്ത അറിയിക്കുകയാണ് പുണ്യനബിസാഹു അലി വസല്ലം സ്വപ്നത്തിൽ വന്ന് എന്നോട് പറഞ്ഞു നിൻ്റെ അടുത്തുള്ള അയൽപക്കത്ത് ജോലി ചെയ്യുന്ന ആ ഗ്രോസറിക്കാരനെ ബക്കാല നടത്തുന്ന ആൾക്ക് സ്വർഗമുണ്ട് എന്ന് നബി പറഞ്ഞിരിക്കുന്നു എനിക്ക് സ്വപ്നദർശനമുണ്ടായി അപ്പോൾ ആ ചെറുപ്പക്കാരൻ കരയാൻ തുടങ്ങി എന്നോട് ചോദിക്കരുത് ഏ നിങ്ങളൊക്കെ പറഞ്ഞു തരുന്നതിന് ഉറപ്പിലല്ലേ ഞാൻ ഈ സാരം ഈ നീ സന്തോഷം പറഞ്ഞു തന്നത് അതുകൊണ്ട് നിങ്ങൾ പറ അദ്ദേഹം പറഞ്ഞു ഓർമ്മയുണ്ടോ ഒരു സംഭവം നമ്മുടെ ഈ പള്ളിയിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു പിഞ്ചു പൈതലിൻ്റെ കരച്ചിൽ കേട്ട് നിസ്കാരം കഴിഞ്ഞു പോകുമ്പോൾ ആളുകൾ തടിച്ചുകൂടിയ ഒരു സംഭവം ഓർമ്മ എന്ന് ചോദിച്ചു ആ ഓർമ്മ ഉണ്ട് എൻ്റെ ഭാര്യ അവളെ കല്യാണം കഴിച്ചു വിവാഹം ചെയ്തപ്പോൾ തന്നെ അവൾ ഗർഭിണിയായിരുന്നു എന്ന് പിന്നീട് എനിക്ക് ബോധ്യപ്പെട്ടു ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് ആറുമാസമോ ഏഴ് മാസമോ കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് പൂർണ്ണ പ്രസവത്തിൻ്റെ സമയമായിരിക്കാം എനിക്കറിയാം അവൾക്കും അറിയാം അത് എൻ്റെ കുഞ്ഞല്ല എന്ന് നിയമം എൻ്റെ കൂടെയാണ് അവളുടെ വീട്ടുകാരും എൻ്റെ കൂടെയാണ് നാട്ടുകാരും എൻ്റെ കൂടെയാണ് എനിക്ക് അവളെ തൊലാക്ക് ചൊല്ലി ഒഴിവാക്കാൻ പറ്റുമായിരുന്നു അവളെ നാണം കെടുത്താൻ പറ്റുമായിരുന്നു അപമാനിക്കാൻ പറ്റുമായിരുന്നു അവളുടെ കുടുംബത്തിലേക്ക് തിരിച്ചു പറഞ്ഞയക്കാൻ പറ്റുമായിരുന്നു പക്ഷേ ഞാനത് ചെയ്തില്ല ഞാൻ അവളോട് പറഞ്ഞു നീ ചെയ്തു പോയി തെറ്റിനെ തൂപി ഇല്ലഅ അള്ളാഹുവിനേക്ക് തോപ്പ് ചെയ്തു മുടങ്ങിക്കാം നീ തെറ്റ് ചെയ്തു പക്ഷേ എനിക്ക് ഗർഭധാരണവും ഉണ്ടായി അള്ളാഹുലേക്ക് തോപ ചെയ് അപ്പോൾ അവളെ പൊട്ടിക്കരഞ്ഞു അത് പോയി ഞാനൊരിക്കലും ആ തെറ്റുദ്ദേശിച്ചതല്ല അള്ളാഹു എനിക്ക് പുറത്തു തരണമെന്ന് എനിക്ക് വേണ്ടി ആരക്കണം അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു നീ പേടിക്കണ്ട ഈ കുഞ്ഞിനെ ഞാൻ ഏറ്റെടുക്കും എൻ്റെ കുട്ടിയായിട്ട് പക്ഷെ അതിന് ചെറിയൊരു ഹെക്കുമത്ത് ചെയ്യേണ്ടി വന്നു അവൾ പ്രസവിച്ച അന്ന് ഉമ്മയോ വീട്ടുകാരോ അറിയാതെ വേറെ ഒരു വീട്ടിൽ കൊണ്ടുപോയാണ് അവളെ പാർപ്പിച്ചത് ഷറൈൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാര്യയെ സ്വന്തമായി ഒരു വീട്ടിൽ പാർപ്പിക്കാൻ പറ്റുന്നവർ സ്വന്തമായി തന്നെ ഒരു വീട്ടിൽ പാർപ്പിക്കണമെന്നുണ്ട് അൽ ബൈത്തുൽ മുനാസിബ് ഒരു പെണ്ണിന് കൊടുക്കണമെന്ന് കർമ്മശാസ്ത്ര ചർച്ചയുണ്ട് ആ പെണ്ണിനെ ഒറ്റക്കാ താമസിപ്പിച്ചത് ഉമ്മൻ്റെ കൂടെയല്ല വീട്ടുകാരുടെ കൂടെയല്ല അപ്പം അവൾക്ക് ഈ പ്രസവത്തിൻ്റെ ആ ഒരു വിഷയങ്ങളൊന്നും വീട്ടുകാർ അത്രക്കങ്ങ് ശ്രദ്ധിച്ചില്ല അവൾ പ്രസവിച്ചപ്പോൾ ആ പിഞ്ചു പൈതലിനെ എടുത്തിട്ട് ഞാൻ നിസ്കാരത്തിന് വന്നു ഈ പള്ളിയിൽ അപ്പോൾ നിസ്കാരം ജമാത്ത് നടന്നുകൊണ്ടിരിക്കുക ഇതേ ഇമാമ ഇമാമാണ് മൂമിങ്ങൾ ഒരുപാട് പേരുണ്ട് ഈ കരയുന്ന പിഞ്ചു പൈതലിനെ ഞാൻ എടുത്തുകൊണ്ട് നിസ്കാരം തുടങ്ങി ശുഭനിഷ്കാരം ജമായത്ത് തുടങ്ങിയിരിക്കുകയാണ് ഞാൻ ഈ കുട്ടിയെയും എടുത്തു കൊണ്ടുവന്ന് എൻ്റെ ഭാര്യ പ്രസവിച്ച എൻ്റെതല്ലാത്ത കുട്ടിയെ ഞാൻ കൊണ്ടുവന്നു എന്നിട്ട് പള്ളിയുടെ ഏറ്റവും ഫ്രണ്ടിൽ വെച്ചു മുമ്പിലല്ല പള്ളി പള്ളിയിലേക്ക് കയറുന്നെടുത്ത് മെയിൻ ഡോറിൻ്റെ അടുത്ത് കുട്ടിനെ വെച്ചിട്ട് ഞാൻ അങ്ങ് നിസ്കാരത്തിലേക്ക് ചെന്നു ഞാൻ മസ്ബൂഖായിട്ട് നിസ്കാരത്തിലേക്ക് ചേർന്നു നിസ്കാരം കഴിഞ്ഞപ്പോഴേ അപ്പോഴേക്കും കുറേ ആൾക്കാർ വരുന്നുണ്ട് ഒരു കുട്ടിയുടെ കിടക്കുന്നുണ്ട് അത്രേ ശ്രദ്ധിച്ചുള്ളൂ കരയുന്നുണ്ട് നിസ്കാരം കഴിയട്ടെ എന്ന് എല്ലാവരും വിചാരിച്ചു നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എല്ലാവർക്കും അത്ഭുതം അതേത് കുട്ടി ഈ പിഞ്ചു പൈതൽ എങ്ങനെ പള്ളിയിലെത്തി ഈ കുഞ്ഞിനെ ആരാണ് ഇവിടെ കൊണ്ടുവന്നത് അപ്പം അറിയാത്ത പോലെ ഈ ചെറുപ്പക്കാരൻ അഭിനയിച്ചവിടെ നിന്നു തനിക്കും അറിയില്ല എന്ന പോലെ അവസാനം ഈ കുട്ടിയെ ഏറ്റെടുക്കാൻ ആരുല്ലേ ആരുമുണ്ടെന്നില്ല ഈ ചെറുപ്പക്കാരെല്ലാരുടെ മുമ്പിലും എന്നാൽ നിങ്ങൾ മുഴുവൻ സാക്ഷിയാക്കി അനാഥമായി കുട്ടിയെ ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ് എൻ്റെ കുട്ടിയായി ഞാൻ വളർത്തും തൻ്റെ ഭാര്യ പ്രസവിച്ചതാണെന്ന് നാട്ടുകാരോട് പറഞ്ഞില്ല ജനങ്ങളുടെ മുമ്പിൽ വെച്ചയാളെ ഏറ്റെടുത്തി കുട്ടിയെ ഞാൻ വളർത്തുകയാണ് ആ കുഞ്ഞിനെ ഞാൻ ഏറ്റെടുത്തു സ്ഥാതെ ഇതെൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഒരു നന്മയായിട്ട് എനിക്ക് തോന്നുന്നു അള്ളാഹു സ്വീകരിച്ചെങ്കിൽ കാരണം ഒരു പെണ്ണിനെ പശ്ചാത്തപിക്കാൻ മനസ്സുണ്ടോ അവൾക്ക് മാപ്പ് ചെയ്തു കൊടുക്കണം ഒരാണിനും തൗപ ചെയ്യാൻ അവസരമുണ്ടോ അതിനവസരം കൊടുക്കണം നാറ്റിക്കല്ല വേണ്ടത് തൗപ ചെയ്യാൻ അവസരം കൊടുത്തു അള്ളാഹുന്റെ മുമ്പിലേക്ക് അവൾ കൊണ്ടുവന്നു അവൾ നല്ല സ്വാലിഹത്തായി ജീവിച്ചു ഈ പിഞ്ഞു പൊഞ്ച് ഈ പിഞ്ചു പൈതലിനെ സ്നേഹത്തോടെ രണ്ടുപേരും വളർത്തി അവരുടെ മക്കളായിട്ട് വളർത്തി അവരുടെ കുഞ്ഞായിട്ട് വളർത്തി ഇതിൻ്റെ പേരിൽ പുണ്യനിഭിതങ്ങളുടെ ഇടപെടൽ ഈ ഉമ്മത്തിൽ നടക്കുന്നുണ്ട് എന്നതിന്റെ വലിയൊരു അത്ഭുതമാണ് ഈ സംഭവം അത് ഹബീവാ എനിതങ്ങളാണ് സന്തോഷവ തറിയിക്കാൻ പറഞ്ഞത്